നമസ്കാരം. 1950 വർഷം ആഘോഷിക്കുന്ന മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. കോവിഡിന് ശേഷം വീണ്ടും തീർത്ഥാടനം സജീവമാവുകയാണ്. പരമ്പരാഗതമായ മലയാറ്റൂർ മലയെക്കുറിച്ചും ഇവിടുത്തെ ചരിത്രത്തെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും നേർച്ചകളെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചുമാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. നമുക്കറിയാം, പരമ്പരാഗതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മലയാറ്റൂർ മലകയറ്റം എന്നത്. പക്ഷേ ഈ 2 വർഷമായിട്ട് കോവിഡിന്റെ സാഹചര്യത്തിൽ തീർത്ഥാടനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. അപ്പോൾ വീണ്ടും മല കയറാൻ നമ്മളിങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് കുറേ അറിവുകൾ പങ്കിടാൻ വേണ്ടി നമ്മുടെ കൂടെ മലയാറ്റൂർ ഇടവക വികാരി ഫാദർ വർഗീസ് മണവാളൻ കൂടെയുണ്ട്. അപ്പോൾ അച്ഛ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
അപ്പോൾ പരമ്പരാഗതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ ഈ മലയാറ്റൂർ മലകയറ്റം. അപ്പൊ അതിന്റെ ചരിത്രം എന്താണെന്നൊന്ന് വിവരിക്കാമോ അച്ഛാ?
മാർ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ വന്ന കാര്യങ്ങൾ ചരിത്രപരമായിട്ട് തന്നെ ഉണ്ട് എന്നത് വ്യക്തമായ കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള സംവാദങ്ങളും ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ സാധാരണ മനുഷ്യരുടെ വിശ്വാസം ഏറ്റവും വലുതാണ്. ഇത് പരമ്പരാഗതമായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ നമുക്ക് വിരാമമിടാൻ പറ്റുന്നൊരു കാര്യമല്ല. മാർ തോമാസ് ശ്ലീഹ കേരളത്തിൽ തൻ്റെ സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മലയാറ്റൂർ ഭാഗത്ത് വരാനുള്ള കാരണം അന്ന് ചോളരാജ്യത്തേക്ക് പോകാനുള്ള കാരവൻ റൂട്ട് ഈ പരിസരത്തായിരുന്നു. അതുകൊണ്ട് ഈ ചോളരാജ്യത്തേക്ക് പോകാനുള്ള ഒരു സുവിശേഷ പ്രഘോഷത്തിന് വേണ്ടി പോകാനുള്ള യാത്രയിലാണ് മാർ തോമാസ് ശ്ലീഹ മലയാറ്റൂർ എത്തുക. എന്നാൽ പോകുന്ന വഴിയെന്ന രീതിയിൽ തോമാസ് ശ്ലീഹ ഈ പ്രദേശത്തെ ജനങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കാൻ പരിശ്രമിച്ചു.
പക്ഷേ ആ ജനം തോമാശ്ലീഹയെ സ്വീകരിച്ചില്ല. പകരം തോമാശ്ലീഹയോട് വിരോധമാണ് കാണിച്ചത്. അവരെ ചെളിമണ്ണ് എറിയുകയും ഒപ്പം തന്നെ ഓടിച്ചിടുകയൊക്കെ ചെയ്തു എന്നാണ് പരമ്പരാഗതമായിട്ട് അറിയുക. അപ്പോൾ ഈ ജനത്തിൻ്റെ മുന്നിൽ സുവിശേഷം പ്രഘോഷിക്കുക അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ മാർത്തോമാശ്ലീഹ മലമുകളിലേക്ക് കയറിയത് പ്രാർത്ഥിച്ച് ശക്തി നേടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തോമാശ്ലീഹ മലമുകളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കാം അദ്ദേഹം പ്രാർത്ഥന സമാപിച്ച് താഴേക്ക് പോരാനുള്ള പരിശ്രമത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം കർത്താവിൻ്റെ വിലാവിലിട്ട ആ വിരലുകൊണ്ട് പാറപ്പുറത്ത് പല പ്രാവശ്യം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. ഇതിന് സാക്ഷികളായിട്ട് മലമുകളിൽ തന്നെ മലവേടന്മാർ, നായാട്ടിന് പോകുന്ന മലവേടന്മാരുണ്ടായിരുന്നു. അവിടെ കുരിശ് വരച്ചു കഴിഞ്ഞപ്പോൾ വലിയ പ്രഭയാണ് ഉണ്ടായത്. ആ പ്രഭ കണ്ട് അവരെ ശ്രദ്ധ തിരിച്ചു. പിന്നീട് നോക്കുമ്പോൾ ആ കുരിശിൽ നിന്നും രക്തം വാർന്നൊഴുകുന്ന അനുഭവമാണ് ഉണ്ടായത്. ഇത് തോമാശ്ലീഹ തൻ്റെ പ്രേക്ഷിതത്വത്തിൻ്റെ ഒരു തുടക്കത്തിന്, മലയാറ്റൂരുള്ള തുടക്കത്തിന് കാരണമായി കണ്ടു. വീണ്ടും തോമാശ്ലീഹ നേരത്തോളം പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. ഇത് കണ്ടു നിന്ന ഈ മലവേടന്മാരെ നോക്കുമ്പോൾ കാണുന്നൊരു കാര്യം, സ്വർഗഭൗമയുള്ള ഒരു സ്ത്രീ വന്ന് തോമാശ്ലീഹയ്ക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണം പൊതി കൊടുക്കുന്നതായിട്ടാണ് കാണുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതപരതന്ത്രരായി അവർ താഴേക്ക് ഓടി. ആ ഓട്ടത്തിൽ അവർ ആളുകളെയും കൊണ്ടാണ് തിരിച്ചു വന്നത്. ഈ മലയാറ്റൂരിൻ്റെ അടിവാരത്തുള്ള ജനങ്ങൾ കൂട്ടമായിട്ട് തോമാശ്ലീഹയുടെ അടുത്തേക്ക് കടന്നു വന്നു. അവിടെ വെച്ച് തോമാശ്ലീഹ സുവിശേഷം പ്രഘോഷിച്ചു. ആ പ്രഘോഷണത്തിൽ അവർ തോമാശ്ലീഹയെ സ്വീകരിച്ചു. അങ്ങനെ ഇവിടെ 220 പേരുടെ ഒരു ക്രൈസ്തവ സമൂഹം പോലെ കൂട്ടമായിട്ട് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സമൂഹം ഉണ്ടായി എന്ന് റമ്പാൻ പാട്ടുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ സമൂഹം ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഈ പറഞ്ഞ അത്ഭുതകരമായ കുരിശ് കണ്ടെടുത്തേക്ക് തീർത്ഥയാത്ര നടത്തുമായിരുന്നു. ഇവിടെ ഈ പ്രദേശം കാടിൻ്റെ ഒരവസ്ഥയിലായിരുന്നു. നടന്നു പോകാനുള്ള ചെറിയ നമ്മളൊരു ഒട്ടകത്തിൻ്റെ വഴികളാണല്ലോ, ആ വഴിയിലൂടെ കടന്നു പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. ആ വഴിയിലൂടെ തീർത്ഥാടകന് കുറേ നാളത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ 220 പേരുടെ സമൂഹം വീണ്ടും ക്ഷയിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതവിടെ നിന്നു. പിന്നീടുണ്ടായത് 500-ാം വർഷത്തിലാണ്.
AD 500 ഏകദേശ സമയം ഇതുപോലെ തന്നെ ഈ ആട് നായാട്ടിന് പോകുന്ന നായാട്ടന്മാർ മലമുകളിൽ ഒരു ദിവസം രാത്രി വിശ്രമിക്കുമ്പോൾ പ്രകാശം വീണ്ടും കണ്ടു. പ്രകാശം കണ്ടിടത്തേക്ക് ഇവർ ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് നോക്കിയപ്പോൾ കുരിശാണ് കാണുക. അവർ എന്താണെന്നറിയാതെ അവരുടെ ആയുധം കൊണ്ട് അതിന്മേൽ കുത്തി. അപ്പോൾ അവിടെ നിന്ന് രക്തം പുറപ്പെട്ടു. ഇത് കണ്ടപ്പോൾ അവർ പരിഭ്രാന്തരായി. വീണ്ടും ആ നായാടന്മാർ താഴേക്കിറങ്ങി അതിനെക്കുറിച്ച് വിവരങ്ങൾ പറഞ്ഞു. ആളുകൾ വീണ്ടും കൂട്ടമായിട്ട് കയറി ഈ കുരിശ് കണ്ടെടുത്ത് അവരെ വണക്കം ആരംഭിച്ചു. അത് തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ തരത്തിലുള്ള ഒരു തീർത്ഥാടനം നമുക്ക് കാണാൻ പറ്റുക. 500-ാം വർഷത്തിലാണ് ഏകദേശം ഈ തുടർച്ചയായ ഒരു തീർത്ഥാടനത്തിൻ്റെ ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനുശേഷം ഈ വരയാടന്മാർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അല്ലെങ്കിൽ ജനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം, ഈ കുരിശിൻ്റെ അടുത്ത് ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുമായിരുന്നു. ആ വിളക്ക് കെട്ടുപോയാൽ അന്നത്തെ മലമുകളിലുണ്ടായിരുന്ന പ്രത്യേകതരം ആടുകളാണ് വരയാടുകൾ. അതുങ്ങൾ താഴേക്ക് വന്ന് ഒച്ചയും ബഹളുണ്ടാക്കും. അതനുസരിച്ച് ജനങ്ങൾ കയറി ചെന്ന് വീണ്ടും വിളക്ക് കത്തിക്കും. ഇതായിരുന്നു അതിൻ്റെ പരമ്പരാഗതമായ രീതിയിലുള്ള കാര്യം. ഈ വിളക്ക് കത്തിക്കലും ഇപ്പോൾ നേർച്ചയായിട്ട് തിരി കത്തിക്കലിനൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. കാരണം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ വേണ്ടി അന്ന് കുരിശുമുടിയിൽ കത്തിച്ചു വെച്ചതുപോലെ തന്നെ ഓരോ ജനങ്ങളും കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നിടത്ത് കുരിശ് തിരി കത്തിക്കുന്ന ആ പ്രകൃതം ഇന്നും തുടർന്നു പോകുന്നുണ്ട്. തോമാശ്ലീഹയുടെ ഈ തീർത്ഥയാത്ര 500-ൽ തുടങ്ങിയത് പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, അടിവാരത്ത് താഴത്ത് ഒരു പള്ളി സ്ഥാപിതമാവുകയാണ്. അതിന് കാരണമുണ്ട്. അന്ന് പുഴയിലൂടെയാണ് യാത്ര നടക്കുക, വഞ്ചിയിലും എല്ലാം. ആ വഞ്ചിയിൽ വന്നിറങ്ങുന്ന ഇടമായിരുന്നു ഇപ്പോൾ മലയാറ്റൂർ മല ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ആളുകൾ ഒരുമിച്ച് വരുന്ന പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ രണ്ടാമത് പോവുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഇടമായിട്ട് മാറിക്കഴിഞ്ഞപ്പോൾ AD 900 ഈ അടിവാരത്ത് അല്ലെങ്കിൽ താഴത്ത് പെരിയാറിനോട് ചേർന്ന് ഒരു കൊച്ചു ദേവാലയം പണിതുയർത്തി. അപ്പോൾ വരുന്ന തീർത്ഥാടകർ മുഴുവനും ഇവിടെ പ്രാർത്ഥിച്ച് ഈ ഇവിടം മുതൽ നടന്നു പോകുന്നു. കാരണം അന്ന് റോഡുകളൊന്നുമില്ല. അന്ന് ഇതുപോലെ തന്നെ ഒരു കാടിൻ്റെ പ്രകൃതത്തിലുള്ള സ്ഥലമാണ്. അങ്ങനെയാണ് ഈ മലയാറ്റൂർ പെരിയാർ തീരത്ത് നിന്നും കുരിശുമുടിയിലേക്കുള്ള യാത്ര ആരംഭിക്കുക.
മലയാറ്റൂർ തീർത്ഥാടനം എന്നാണ് വാസ്തവത്തിൽ ഇതിൻ്റെ പേര്. കാരണം രണ്ട് ഡെസ്റ്റിനേഷനുണ്ട്. ഒന്ന് അതിൻ്റെ പ്രാരംഭം കുറിക്കുന്ന മലയാറ്റൂർ താഴത്തുള്ള തീർത്ഥാടന ദേവാലയം, അവിടെ നിന്നും പ്രാർത്ഥിച്ച് കുരിശുമുടിയിലേക്ക് പോകുന്നു.
അച്ഛാ, ഇപ്പം മല കയറാൻ പറ്റാത്തവർക്ക്, ഇപ്പൊ രോഗികൾക്കും ആരോഗ്യ പ്രശ്നമുള്ളവർക്കൊക്കെ താഴത്തെ പള്ളി വന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉണ്ടാവോ?
തീർച്ചയായിട്ടും, കാരണം അവരുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന നടക്കാതെ വരുന്ന കാര്യങ്ങളാണ്.
അതെ,
എന്നാൽ അതേസമയം അനേകം പേര് പ്രായമായവരെല്ലാം കയറുകയും ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ആത്മീയ ചൈതന്യത്തിൻ്റെ ഭാഗമാണ്. 2004 ഈ കുരിശുമുടി ഇൻ്റർനാഷണൽ ഷ്രൈനാക്കി സഭ പ്രഖ്യാപിച്ചപ്പോൾ റോമിൽ നിന്നും മാർപ്പാപ്പ പ്രത്യേക ആനുകൂല്യം നൽകി. ആ ആനുകൂല്യം ഇതാണ്: മലമുകളിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനവും മലമുകളിൽ കയറാൻ പറ്റാത്തവർ അടിവാരത്തെ ഇപ്പോഴത്തെ പഴയ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുക, മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം ഉള്ള പ്രാർത്ഥന നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്ന അനുഭവമുണ്ട്.
ലഭിക്കും.
അതേസമയം തന്നെ മല കയറാൻ പറ്റാത്തവർ ചിലരെങ്കിലും ഇവിടെ പള്ളിയിൽ വന്നിട്ട് 14 സ്ഥലത്ത് കുരിശിൻ്റെ വഴി നടത്തി പ്രാർത്ഥിച്ച് മലമുകളിൽ കയറുന്നത് പോലെ പ്രാർത്ഥിച്ചു പോകുന്ന രീതിയുണ്ട്.
അച്ഛാ, ഇപ്പൊ നേർച്ചകളുടെ കാര്യം പറഞ്ഞപ്പോഴാ കുറെ നേർച്ചകൾ നമ്മളിവിടെ കാണുന്നുണ്ട്. കല്ല് കൊണ്ട് മല കയറുന്നു, പിന്നെ കുരിശ് കൊണ്ട് മല കയറണ്, എള്ള് നേർച്ച. അപ്പൊ ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതൊക്കെ ഒന്ന് വ്യക്തമാക്കാമോ?
ഈ നമ്മൾ കാണുന്ന കാര്യം ഓരോ നേർച്ചകളും ഓരോ വ്യക്തികളുടെ അനുഭവത്തിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ അനുഭവത്തിൽ നിന്നാണ് ഇവർ നേർച്ചകൾ വരുന്നത്. ഇപ്പോൾ മണിയടിച്ച് കുരിശിൻ്റെ മുകളിലേക്ക് കയറുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഫുൾ ടൈം അവരുടെ കയ്യിലൊരു മണിയുണ്ടാവും, മണിയടിക്കും. അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് മണിയടിച്ചുകൊണ്ടിരിക്കും. മലമുകളിൽ ചെല്ലുമ്പോൾ മുത്തപ്പൻ്റെ കാൽക്കൽ വയ്ക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം അനേകം പേർക്ക് ചെവി കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൽ നിന്നും സൗഖ്യം കിട്ടിയതായിട്ടുള്ള അനുഭവമാണ് അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുക.
മണി അടിക്കുന്നത്
എല്ലാവരും തന്നെ ചെയ്യുന്നൊരു കാര്യമാണ് പോകുന്ന വഴികളിൽ തിരി കത്തിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അന്ന് മലവേടന്മാർ ആ കെട്ടുപോകാത്ത തിരി കത്തിച്ചതിൻ്റെ ഓർമ്മയിലും ഒപ്പം തന്നെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം ഞങ്ങൾ ജ്വലിപ്പിച്ച് വിശ്വാസം ജീവിക്കും എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് അടിവാരത്തും 14 സ്ഥലങ്ങളിലും മണ്ഡപത്തിലൊക്കെ ഈ തിരി കത്തിച്ചിട്ട് കയറുന്ന നേർച്ചയുള്ളത്. പിന്നെ നമുക്കറിയാം പല സ്ഥലങ്ങളിലുള്ള നേർച്ചയാണ് ഈ ആൾരൂപങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ രോഗമുള്ള ആ അവയവം കാഴ്ചവെക്കുന്ന രീതി ഉണ്ട്. അതിലും പലർക്കും അനുഭവങ്ങളുണ്ടായിട്ടുള്ള കാര്യമാണ്. മലകയറ്റത്തിലെ ഏറ്റവും വലിയ അനുഭവങ്ങൾ ഇത്രയും കുത്തിനെയുള്ള മല കയറുമ്പോഴും അപകട സാധ്യതകൾ ഒട്ടും തന്നെ കാണാതെ ഈ ലക്ഷം ലക്ഷം ജനങ്ങൾ കയറി ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ അടിവാരത്ത് നമ്മൾ താഴത്തെ പള്ളിയിലാണെങ്കിൽ നേർച്ച എണ്ണ മുകളിലുണ്ട്. നേർച്ച എണ്ണ രണ്ട് രീതിയിലാണ്. ഒന്ന്, ചിലരെ അത് വാങ്ങിച്ചു കൊണ്ടുപോയി സൗഖ്യത്തിന് വേണ്ടിയിട്ട് പുരട്ടും. അങ്ങനെയും സൗഖ്യം കിട്ടിയ അനുഭവങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ നേർച്ച ആയിട്ട് എണ്ണ വാങ്ങിച്ച് കത്തിക്കുന്ന രീതിയുണ്ട്. ആ നിലവിളക്കുണ്ട് താഴത്തെ പള്ളിയിൽ. ആ നിലവിളക്കിൽ ഒഴിച്ച് കത്തിക്കുന്നു. അതിന് പ്രധാനപ്പെട്ട വിഷയം ഞങ്ങൾ ക്രിസ്തുവിനെ സാക്ഷികളായിട്ട് പ്രകാശമായിട്ട് ജീവിക്കാം എന്നുള്ള അവരുടെ ആ നവീകരിക്കപ്പെട്ട ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. മലയാറ്റൂർ മലയിൽ കയറുന്നവർ പലരും നടന്നു വരുന്നവരുണ്ട്. മൈലുകൾ മൈലുകൾ നടന്ന്, ചിലർ ചെരുപ്പിടാതെ നടന്നു വരുന്നത്. അത് അവരവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രായശ്ചിത്തമാണ്. ഒപ്പം തന്നെ കുരിശ് ചുമക്കുന്നവരുണ്ട്. നേർച്ചയാണ്. അതായത് ദുശീലങ്ങളോ കാര്യങ്ങളൊക്കെ ഉള്ള മനുഷ്യർ ആ ദുശീലങ്ങളിൽ നിന്നുള്ള മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രായശ്ചിത്തത്തിൻ്റെ അരൂപിയിൽ മലയാറ്റൂർ കുരിശുമലയുടെ കയറ്റത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് നൊയമ്പ് കാലത്ത് ആളുകൾ കൂടുതൽ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കഴുകി വിശുദ്ധീകരിക്കുന്ന സമയമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ആ നൊയമ്പ് കാലം ആളുകൾ പ്രായശ്ചിത്തം ചെയ്യാനുള്ള സമയമായിട്ടെടുത്തു. അപ്പോൾ അതാണ് ആ സമയത്ത് ധാരാളം ആളുകൾ.
അല്ലെങ്കിൽ സാധാരണ സമയങ്ങളിൽ നമുക്ക് മല കയറാമോ, നോമ്പ് കാലങ്ങളല്ലാണ്ടുള്ള സമയത്ത്?
വർഷത്തിൻ്റെ 365 ദിവസവും നമ്മൾ തീർത്ഥാടനം നടത്തുന്ന അവസ്ഥയുണ്ട്.
ആ
അതിലേറ്റവും വലിയ പ്രത്യേകത, അവിടെ 365 ദിവസവും വൈദികർ താമസിക്കുന്നുണ്ട്.
ആ
ആ വൈദികർ എല്ലാ ദിവസവും രാവിലെ 7:30 മണിക്ക് അവിടെ കുർബാനയുണ്ട്. 365 ദിവസവും കുർബാനയുണ്ട്.
ദിവസവും കുർബാനയുണ്ട്.
ഒറ്റ ദിവസം പോലും മുടക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ അവരുടെ രണ്ട് ഉദ്ദേശങ്ങളാണ്. നടപ്പ് കുരിശുമുടിയിലേക്ക് ആക്കും, എന്നിട്ട് അവിടെ ചെന്ന് കുർബാന കാണും, കുർബാന കഴിഞ്ഞ് ഇറങ്ങിപ്പോരും.
കുർബാന
ചില ആളുകൾ നേർച്ച പോലെ 365 ദിവസവും കുർബാന കണ്ടോളാം, അല്ലെങ്കിൽ 50 ദിവസവും മലമുകളിൽ കുർബാന കണ്ടോളാം.
ഉണ്ടോ?
ആ രീതിയിൽ നേർച്ച നേർന്നിട്ട് അങ്ങനെയും പോകുന്ന ആൾക്കാരുണ്ട്.
ആ
ആ രീതിയിൽ ഇപ്പോൾ നമ്മൾ രാവിലെ 5:30 മണിക്കാണെങ്കിലും അവിടുത്തെ പള്ളി നിറച്ചും ആളുകൾ ഇപ്പോൾ ഈ സമയത്തുണ്ടാകാറുണ്ട്.
ഓ ഓ
നമുക്ക് 85-90 ലക്ഷത്തോളം ആളുകൾ സാധാരണ തിരക്കുള്ള സമയത്ത് ഈ സീസണിൽ കയറിപ്പോകും.
ഉണ്ടാവുക. അച്ഛൻ നേർച്ചകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഓരോ നിയോഗത്തിനും ഓരോ നേർച്ച ഉണ്ടെന്നാണോ അച്ഛൻ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നേർച്ചകൾ നമ്മൾ ചെയ്യുവാണോ?
ഇല്ല, ഇത് പലരുടെയും അനുഭവത്തിൽ നിന്നും രൂപപ്പെട്ട നേർച്ചകളാണ്. ഇപ്പം കല്ല് ചുമന്ന് കയറ്റുന്ന കാര്യം പറഞ്ഞു.
ആ
തീർച്ചയായിട്ടും ഈ വീട് പണി നടക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ തോളിൽ ചെറിയ കല്ലുകൾ ഇട്ട് സഞ്ചിയിലാക്കി അത് മുത്തപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി ബ്ലസ് ചെയ്യിച്ചിട്ട് വീണ്ടും കൊണ്ടുവന്ന് അത് അടിത്തറയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ നിയോഗം വരുന്നത് ഇപ്രകാരം വീട് പണിയായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടികൾ ഈ 50 നോയമ്പ് നോക്കിച്ച് മല കയറുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർ കയറുമ്പോൾ വളരെ പ്രധാനപ്പെട്ട നിയോഗം ജോലി, അതുപോലെ വിവാഹക്കാര്യം, ഇങ്ങനെ കാര്യങ്ങൾ നിയോഗത്തിൽ വെച്ചിട്ട് അവർ കയറുകയും അവിടെ ചെന്ന് ചിലപ്പോൾ അവർ ഭജന ഇരിക്കുന്ന പോലെ മണിക്കൂറുകൾ പ്രാർത്ഥിച്ച് ഇരുന്നിട്ട് ദൈവത്തിൻ്റെ കടാക്ഷം കിട്ടി പോകുന്ന ധാരാളം പേരുണ്ട്. പിന്നെ എള്ള് വിതറുന്ന പരിപാടിയുണ്ട്. എള്ള് വിതറുന്ന നേർച്ചയെന്ന് വെച്ചാൽ പണ്ട് അത് ആവശ്യമായിരുന്നു. കാരണം വരയാടുകൾക്ക് ഈ ഭക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിലാണ്.
അച്ഛാ, പൊന്നിൻ കുരിശുമല, കുരിശുമുടി, അങ്ങനെ പല പല പേരുകളിലാണല്ലോ നമ്മുടെ മലയാറ്റൂർ മല അറിയപ്പെടുന്നത്. ഈ പേരുകളൊക്കെ എങ്ങനെ രൂപം കൊണ്ടേന്നൊന്ന് പറയാമോ?
മാർത്തോമാ ശ്ലീഹായുടെ കുരിശ് മലമുകളിൽ കണ്ടു എന്നുള്ളത് ഒരു പാരമ്പര്യമുണ്ടല്ലോ. അത് പൊൻകുരിശായിട്ടാണ് കണ്ടപ്പെടുന്നത്. പ്രകാശത്തിൻ്റെ അവസ്ഥയിൽ പൊൻകുരിശെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് പൊന്നിൻ കുരിശ് മല എന്ന് പറയുന്നത്.
കുരിശുമല എന്ന് പറയും.
ഒപ്പം തന്നെ നമ്മൾ അറിയപ്പെടുന്ന വേറൊരു പേരാണ് കുരിശുമുടി.
ആ
ഏകദേശം 1269 അടി പൊക്കത്തിലാണ് ഈ കുരിശുമുടി. ആ കുരിശുമുടി വരുമ്പോഴാണ് തോമാശ്ലീഹയുടെ സാന്നിധ്യം കാണുന്നത്. അപ്പോൾ കുരിശ് കണ്ടതിൻ്റെ പേരിലാണ് കുരിശുമുടി എന്ന് പറയുന്നത്.
എന്ന് പറയും.
പിന്നെ മാർത്തോമാശ്ലീഹയുടെ രൂപവും കാര്യങ്ങളെല്ലാം നമ്മൾ താടി വെച്ച രൂപത്തിലോ മറ്റോ കാണുമ്പോൾ ഒരു മുത്തപ്പൻ ആയിട്ട് കണക്കാക്കാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
അതെ.
പിന്നെ അത് വാത്സല്യം കൂടിയാണ്. അതിൻ്റെ പേരിലാണ് പൊന്നിൻ കുരിശ് മുത്തപ്പൻ, പൊന്മല കയറ്റം.
ആ
പൊന്മല എന്ന് പറയാൻ കാരണം പൊന്നും കുരിശ് കണ്ടതിൻ്റെ പേരിലാണ്. അപ്പം ഇങ്ങനെ ആ സ്ഥലവുമായിട്ട് അല്ലെങ്കിൽ അവിടെ ഉണ്ടായ സംഭവങ്ങളായിട്ട് ബന്ധപ്പെട്ടാണ് വിവിധങ്ങളായ പേരുകൾ അറിയപ്പെടുന്നത്.
പേരുകൾ ഉണ്ടായി.
ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ഇത്രയും ദൂരത്തിൽ ഇത്രയും പൊക്കത്തിൽ മാർത്തോമാശ്ലീഹയുടെ നാമധേയത്തിൽ തീർത്ഥാടനം നടത്തുന്ന ഒരു കുരിശുമുടി വേറെ ഉണ്ടാകില്ല. പിന്നെ ഈ ഇവിടെ വരുന്ന ജനം നാനാജാതി മതസ്ഥരാണ്. അതൊരു വിശ്വാസമാണ്.
ആ
ഈ വരുന്നവരെല്ലാവരും തന്നെ വിശ്വാസം പേറിക്കൊണ്ടാണ് വരുന്നത്.
വരും.
ഇപ്പം പിന്നെ ചുരുക്കമായിട്ട് ചിലവരൊക്കെ മലകയറ്റത്തിൻ്റെ ത്രില്ലിൽ വരുന്ന ചെറുപ്പക്കാരുണ്ടാകും.
ആ ഉണ്ട്.
പക്ഷെ അത് എന്നാലും അവർക്ക് അവിടെ വരുമ്പോൾ കാണാവുന്ന ഒരു ഭൗമികമായ അല്ലെങ്കിൽ അല്ല അഭൗമികമായ ഒരു വലിയ അനുഭവമുണ്ട് അവിടെ.
ആ
അവിടെ ചെല്ലുമ്പോൾ മാർത്തോമ മണ്ഡപമുണ്ട്, സന്നിധിയുണ്ട്, കാൽപാദമുണ്ട്, പൊന്നും കുരിശുണ്ട്, ആനകുത്തിയ പള്ളിയുണ്ട്, ഇങ്ങനെ വ്യത്യസ്തമായ സ്പോട്ടുകളുണ്ട്.
ആ
നമുക്കറിയാം, ആദ്യ നൂറ്റാണ്ടുകളിലെ നല്ല കാടായിരുന്ന സമയത്താണ് ചെറിയ പള്ളി ആദ്യം പണിതത്.
ആ
അതാണ് ചിലപ്പോൾ സ്ഥിരം അന്ന് മലകയറ്റില്ലാതിരുന്ന അവസ്ഥയിൽ ഒരു സമയത്ത് ആനകുത്തി അതങ്ങനെ അവിടെ നിൽപ്പുണ്ട് നമുക്കറിയാം.
ഈ കാൽപാദം എങ്ങനെയാണ് വന്നത് അവിടെ നമ്മൾക്ക് കാണാൻ പറ്റണ?
മാർത്തോമാ ശ്ലീഹായുടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മുട്ടിൻ്റെ
അതാണ്.
രൂപങ്ങളും അതുപോലെ തന്നെ തോമാശ്ലീഹയുടെ പാദത്തിൻ്റെ രൂപങ്ങളും അവിടെയുണ്ട്.
ആ
അതുപോലെ തന്നെ ഉറവയുണ്ട്.
ആ
ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാറയിൽ നിന്ന് എങ്ങനെ ഉറവ വരുമെന്ന് അറിയാൻ പാടില്ല.
ആ
പറയപ്പെടുന്നത് തോമാശ്ലീഹ അവിടെ താമസിച്ചപ്പോൾ ദാഹജലത്തിന് വേണ്ടി അദ്ദേഹം ആർത്തി അല്ലെങ്കിൽ ആവശ്യം വന്നപ്പോൾ വടി കൊണ്ട് അടിച്ചു എന്നും ആ അടിച്ചെടുത്താണ് നീരുറവ ഇപ്പോഴുള്ളതെന്നാണ് പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് വരുന്നത്.
ആ ഉണ്ടായത്.
അപ്പോൾ ഇത് സകല ജനങ്ങളും ഏറ്റെടുത്തുള്ളൊരിടമാണ്. സകല തരത്തിലുള്ള ജനങ്ങൾക്കും ഒരു ദൈവത്തിൻ്റെ ഇടപെടലുകൾ അനുഭവിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലവുമാണ്. നമ്മൾ ഈ ജനങ്ങൾ ചിലരെങ്കിലും നൊയമ്പ് നോറ്റ് അവരെ കുരിശുമല മുഴുവനും മുട്ടുകുത്തി കയറുന്ന ആളുകളുണ്ട്. അതൊരു പ്രായശ്ചിത്തത്തിൻ്റെതാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും അവരെ വലിയ പാപികളായിട്ടാണെന്ന്. അല്ല, വിശുദ്ധി പ്രാപിക്കാനുള്ള മാർഗമായിട്ട് അവരങ്ങനെ കണ്ട് നേർച്ച മല മുഴുവൻ അടി മുതലിങ്ങനെ എണ്ണമൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്.
മല ഫുള്ള് മുട്ടുനീന്തി കയറും. ആ
പക്ഷെ പണ്ടൊക്കെ ഇതൊക്കെ കൂടുതൽ ഉണ്ടായിരുന്ന ഒരു സംഗതിയാണ്.
ഉണ്ടായിരുന്നു. അച്ഛാ, തിരുശേഷിപ്പ് വന്ദനം വണക്കം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് തോമാശ്ലീഹയുടെ തിരുശേഷിപ്പാണ് വണങ്ങുന്നത്.
ആ
നമ്മൾ നേരെ മല കയറി ചെല്ലുമ്പോൾ കാണുന്നത് മാർത്തോമ മണ്ഡപമാണ്. അവിടെ തോമാശ്ലീഹയുടെ രൂപമുണ്ട്. അവിടെ നമ്മൾ തോമാശ്ലീഹയുടെ തിരുശേഷിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തോമാശ്ലീഹ അവിടെ സന്നിഹിതനാണ് എന്നുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് അവിടെ ആ തിരുശേഷിപ്പ് വന്ദനം വളരെയധികം ഭക്തിപൂർവ്വം ചെയ്യുന്ന ആളുകളുണ്ട്. താഴത്തപ്പള്ളിയിൽ രണ്ട് തിരുശേഷിപ്പുകളാണ്. ഒന്ന് മാർത്തോമാശ്ലീഹയുടെ തിരുശേഷിപ്പ്, രണ്ട് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ്. നമ്മുടെ പള്ളിയിലേക്ക് ഇപ്പോൾ കയറി കഴിഞ്ഞാൽ രണ്ട് പേടകങ്ങളിലായിട്ട് അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ വരുന്ന ആളുകളെല്ലാവരും ആ തിരുശേഷിപ്പിലേക്ക് വന്ന് ഒരു തരത്തിൽ ധ്യാന നിമഗ്നനായി നിന്നിട്ടാണ് പോകുന്നത്. കാരണം ഇതെല്ലാം നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ നടന്ന സംഭവങ്ങളുടെ അവശേഷിപ്പുകളാണല്ലോ. കുരിശിൻ്റെ തിരുശേഷിപ്പെന്ന് പറയുമ്പോൾ ഈശോ ചുമന്ന കുരിശിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മാർത്തോമ എന്ന് പറയുമ്പോൾ നമ്മൾ വണങ്ങുന്ന വിശുദ്ധൻ്റെ ആ ശരിയായിട്ടുള്ള ഒരു സാന്നിധ്യം പോലെയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ വണങ്ങി പ്രാർത്ഥിച്ച് അതിൻ്റേതായ ഫലമെടുത്ത് പോകുന്ന കാണാൻ പറ്റും. അതിന് വേറൊരു കാര്യമാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. ഇത് 2000 വർഷത്തിൻ്റെ പഴക്കമുണ്ട്. എന്തുകൊണ്ട് ഈ 2000 വർഷം നിലനിന്ന് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമ്പരാഗതമായി ഈ വിശ്വാസം കൈമാറിയതിൻ്റെ പേരിലാണ്.
എന്തുകൊണ്ട് നാനാജാതി മതസ്ഥരും വരുന്നു, വിദേശങ്ങളിൽ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ്. ഇവിടെ വന്ന് കയറി പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായിട്ടും ദൈവം ഇടപെടുന്ന ഒരനുഭവമായിട്ട് മാറും. അല്ലെങ്കിൽ മല കയറി ഒരു കുമ്പസാരം നടത്തി കഴിഞ്ഞാൽ പാപ പാണ്ഡം മുഴുവനും ഇറങ്ങിപ്പോയ അനുഭവം ഉണ്ടാവും. ഇങ്ങനെയുള്ള ആ ദൈവിക ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ഇന്നും നിലനിന്ന് പോകുന്നത്. മാനുഷികമായൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളത് ശരിക്കും ആലോചിച്ച് നോക്കിയേ, ഒരു കൊല്ലം നടന്നു, പിറ്റേ കൊല്ലം ചിലപ്പോൾ അതിൻ്റെ പകുതി പേര് വന്നു, പിറ്റേ കൊല്ലം അല്ലെങ്കിൽ 10 പേര് വന്നു, നിലനിന്ന് പോകുന്ന അവസ്ഥ ഉണ്ടാകില്ല. ഇത് വർഷങ്ങൾ കൂടുന്തോറും ജനങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെ അനുഭവിക്കുന്ന മനുഷ്യരെണ്ണം കൂടിയതിൻ്റെ പേരിലാണ്.
അച്ഛാ, ഞാൻ എല്ലാ വർഷവും ഫാമിലിയായിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടും ഇവിടെ മല കയറാൻ വരാറുണ്ട്. പക്ഷെ എങ്കിലും ഇവിടെ ഇത്ര വലിയ കാര്യങ്ങളുണ്ടെന്നും ഓരോ നടക്കണ കാര്യങ്ങൾക്ക് പിന്നിലും ഇത്രയും ചരിത്രം ഉണ്ടെന്നും പച്ചൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. മല കയറുന്നതിൻ്റെ ഐതിഹ്യവും നേർച്ചകളുടെ കാര്യങ്ങളും എല്ലാം പച്ചൻ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഈ തിരക്കിനിടക്കും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുതരാൻ കാണിച്ച അച്ഛൻ്റെ മനസ്സിന് നന്ദി പറയുന്നു. Thank you അച്ഛാ.
Thank you. Neha നന്നായിട്ട് ഇടപെടലുകൾ നടത്തി.
Thank you അച്ഛാ.
Thank you very much.